നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge ഇപ്പോൾ ഒരു പ്രവചനം നടത്തിയിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: അടുത്ത ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ BJP 100 seat പോലും നേടില്ല, ദയനീയ പരാജയം ഏറ്റുവാങ്ങും എന്നിങ്ങനെയൊക്കെ പോകുന്നു കോൺഗ്രസ് അധ്യക്ഷൻ്റെ ഈ ഒരു പ്രവചനം. അദ്ദേഹം ഈ പ്രവചനം നടത്തിയിരിക്കുന്നത് ഉത്തർപ്രദേശിലെ അമേഠി ലോക്‌സഭാ മണ്ഡലത്തിലെ ഒരു ചടങ്ങിലുമാണ്. അവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പര്യടനം നടത്തുകയാണ്. ഇവിടെ വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കേണ്ടത്, പിന്നെ ആരാണ് അധികാരത്തിലെത്തുക എന്നുകൂടി ഒന്ന് ഖാർഗേജി വ്യക്തമാക്കേണ്ടിയിരുന്നു. കോൺഗ്രസിൻ്റെ ഇന്നത്തെ ദേശീയ തലത്തിലെ എത്ര നേതാക്കന്മാർ ഇന്ന് ലോക്‌സഭയിൽ അംഗങ്ങളായിട്ടുണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിന് എത്ര പേർ മത്സരിക്കും എന്നുള്ളതിനെക്കുറിച്ചുകൂടെ ഒന്ന് ആലോചിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റ് സമ്മേളനം സമാപിക്കുന്ന ഘട്ടത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, പ്രതിപക്ഷത്തിരിക്കുന്ന പലരും അടുത്ത തവണ ഗാലറിയിലായിരിക്കും ഇരിക്കുക, മറ്റു ചിലരാകട്ടെ ലോക്‌സഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക് ഓടി രക്ഷപ്പെടും, മറ്റു ചിലർ മണ്ഡലം മാറും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഏതാണ്ട് ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷയും നെഹ്റു കുടുംബത്തിൻ്റെ അനന്തരാവകാശിയൊക്കെയായ സോണിയാഗാന്ധി ആദ്യമായി ഇപ്പോൾ രാജ്യസഭാ അംഗം ആവുകയാണ്. റായ്ബറേലിയിൽ നിന്ന്, അവരുടെ കുടുംബ മണ്ഡലം എന്നതിനെ വിശേഷിപ്പിക്കാവുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാനുള്ള ധൈര്യം സോണിയാഗാന്ധിക്കും ഇപ്പോഴില്ല. അമേഠിയെക്കുറിച്ച് നമുക്കറിയാം. അവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ സ്ഥലമാണ്. രാഹുൽ ഗാന്ധി ഇവിടെ പര്യടനം നടത്തുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിനും യാതൊരു ഉറപ്പുമില്ല എവിടെ നിന്ന് അടുത്ത തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമെന്ന്. മിക്കവാറും കേരളത്തിൽ വന്ന് വയനാട്ടിൽ തന്നെ മത്സരിക്കാനാണ് സാധ്യത. മറ്റൊരു രാജ്യസഭാ അംഗം ഈ പ്രവചനം നടത്തിയ സാക്ഷാൽ mallikarjun kharge തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടിരുന്നു കർണാടകത്തിൽ നിന്ന്. തുടർന്നാണ് അദ്ദേഹം രാജ്യസഭാ അംഗമായത്. AICCയുടെ ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതല KC വേണുഗോപാലാകട്ടെ അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ഇങ്ങനെ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളെല്ലാവരും ഇനി അങ്ങോട്ട് രാജ്യസഭാ അംഗങ്ങളാകാനുള്ള ഒരുക്കത്തിലാണ്, ചിലർ അംഗങ്ങളാണ്. സ്വന്തം നേതാക്കളെപ്പോലും ലോക്‌സഭയിൽ നിർത്തി മത്സരിപ്പിച്ച് വിജയിച്ച് കൊണ്ടുവരാനുള്ള ആ ഒരു ആർജവമില്ലാത്ത ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ BJPക്ക് 100 സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കാണ് ആ സീറ്റ് കിട്ടുക എന്ന് ചോദിക്കേണ്ടി വരും. BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി 28 പാർട്ടികളെ ഉൾപ്പെടുത്തിയാണ് ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണി ഇവരെല്ലാം കൂടെ രൂപീകരിച്ചത്. ഇന്ന് ആ മുന്നണിയിൽ എത്ര പേര് ഉണ്ടെന്ന് ദൈവത്തിനറിയാം. മുന്നണിയുടെ മുഖ്യ സൂത്രധാരനും സംഘാടകനുമൊക്കെ ആയിരുന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആകട്ടെ അദ്ദേഹം BJPക്കൊപ്പം പോയി കഴിഞ്ഞു. അതുപോലെ ഉത്തർപ്രദേശിലെ RLD തുടങ്ങി നിരവധി പാർട്ടികൾ മുന്നണി വിട്ട് പോവുകയാണ്. മുന്നണി തന്നെയുള്ള അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി, അതുപോലെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്, ഇവരൊക്കെ തന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ എന്നുള്ള നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു താല്പര്യം കോൺഗ്രസിന് 20 സീറ്റിൽ താഴെ ഇക്കുറി നിർത്താനായിരിക്കാം.
നിലവിലെ അവസ്ഥ കണ്ടിട്ട് അതിന് തന്നെയാണ് സാധ്യതയും. കേരളം മാത്രമായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നൽകുക. അതല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നമുക്കറിയാം. അവിടെയൊക്കെ തന്നെ ഏതെങ്കിലും പ്രാദേശിക പാർട്ടികളുടെ കൂടെ നിന്ന് 2 സീറ്റ് കിട്ടുമോ എന്നുള്ളതാണ് കോൺഗ്രസ് നോക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ പാർട്ടി വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ കൂടി പാർട്ടി വിട്ടതോടെ കോൺഗ്രസ് വിട്ട മുൻ മുഖ്യമന്ത്രിമാരുടെ എണ്ണം, BJPയിൽ ചേർന്ന മുൻ മുഖ്യമന്ത്രിമാരുടെ എണ്ണം 8 ആയിരിക്കുന്നു. അതുപോലെ ത്രിപുരയിലെ ആസാമിലെ മുഖ്യമന്ത്രിമാർ പഴയ കോൺഗ്രസ് നേതാക്കന്മാരാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കമൽനാഥും മകനും BJPയിൽ ചേരാൻ പോകുന്നു എന്ന് പറയുന്നു. ചുരുക്കത്തിൽ നേതാക്കന്മാരോ അണികളോ ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ ദേശീയ അധ്യക്ഷനായിരിക്കുന്ന ആൾ നടത്തുന്ന ഈ ഒരു പ്രവചനം, ഇതിനെ തമാശ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പണ്ട് മലയാളത്തിലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, സ്വപ്നലോകത്തിലെ ബാലഭാസ്കർ എന്നാണ് ആ സിനിമയുടെ പേര്. നമ്മുടെ ഖാർഗേജിയും ആ ഒരു വഴിക്കാണോ എന്ന് സ്വാഭാവികമായും ചിന്തിക്കേണ്ടി വരും. ഇദ്ദേഹം തന്നെ പാർലമെൻറ്റിൽ പ്രായാധിക്യം കൊണ്ടായിരിക്കാം ഓർക്കാതെ BJPയോട് നിങ്ങളടുത്ത് 400 സീറ്റ് നേടുമെന്ന് അറിയാതെ പറഞ്ഞുപോയ ഒരു പ്രശ്നവും അവിടെയുണ്ട്. പിന്നീട് അദ്ദേഹം തിരുത്തി, എങ്കിൽ പോലും ഉള്ള സത്യമാണ് ഖാർഗേജി വിളിച്ച് പറഞ്ഞത് എന്നാണ് അന്ന് BJPക്കാർ പറഞ്ഞത്. ഒരു സംസ്ഥാനത്തും യാതൊരു തരത്തിലുമുള്ള അണികളോ മറ്റ് പാർട്ടി സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറുമ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായിരിക്കുന്ന വ്യക്തിയാണ് ഇത്തരത്തിലുള്ള പ്രവചനം നടത്തുന്നത്, BJPക്ക് 100 സീറ്റ് പോലും കിട്ടുകയില്ല എന്ന്. സ്വന്തം സംസ്ഥാനമായ കർണാടകത്തിൽ പോലും അവിടെ ഇപ്പോൾ സംസ്ഥാന ഭരണം കോൺഗ്രസിനാണെങ്കിലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് ആർക്കറിയാം. അതുപോലെ തന്നെയാണ് ആ ഉത്തരേന്ത്യൻ ഹൃദയഭൂമി എന്ന് പറയുന്ന ഹിന്ദി ബെൽറ്റിൽ ആകെ കോൺഗ്രസിൻ്റെ അവസ്ഥ നമുക്കറിയാം. രാജസ്ഥാനിൽ ഇപ്പോൾ കൂട്ടത്തോടെ അവിടുത്തെ കോൺഗ്രസ് MLA-മാരും നേതാക്കന്മാരും എല്ലാം BJPയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നു. മധ്യപ്രദേശിൽ കമൽനാഥ് പോവുകയാണെങ്കിൽ അദ്ദേഹത്തോടൊപ്പം 15-20 MLA-മാർ പോകുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അതിദയനീയമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യയിലെ മുത്തശ്ശി പാർട്ടിയായ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനാണ് ഈ ഒരു തമാശ പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിഷമം തോന്നാറുള്ളത്. കാരണം നല്ല ഒരു സർക്കാർ കേന്ദ്രത്തിൽ ഭരിക്കണമെങ്കിൽ അതിന് നല്ലൊരു പ്രതിപക്ഷം കൂടെ ആവശ്യമാണ്. പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട്, അല്ലെങ്കിൽ ഖാർഗേജിയുടെ സംഘത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി കണ്ടാൽ അതുപോലും സാധിക്കുന്ന അവസ്ഥയില്ല. നിലവിലെ ലോക്സഭയിലും അവർക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടാതെ പോയത് ആവശ്യത്തിന് ആളുകളില്ലായിരുന്നുകൊണ്ട് തന്നെയാണ്. അടുത്ത ലോക്സഭയിലും ഇതൊക്കെ തന്നെ ആവർത്തിക്കാനായിരിക്കാം ഒരുപക്ഷെ ഈ ഖാർഗേജിയെ പോലെയുള്ള ആളുകളുടെ ശ്രമമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ തൽക്കാലം സുരക്ഷിതരാണ്, എല്ലാവരും രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന പാവപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെ കാര്യമാണ് കഷ്ടം.